മുഖ്യമന്ത്രിക്കെതിരെയുള്ള പരാമർശം നടത്താമെന്ന് നടത്തുമെന്ന് പേടിച്ച് ഈ ലോകായുക്തയെ കൊണ്ട് വിധി പറയിപ്പിക്കാതെ പൂഴ്ത്തി വെച്ചതിന് ശേഷം ഈ ലോകായുക്തയുടെ വിധി ഭേദഗതി ചെയ്യുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ചെയ്യുന്നത്. അതായത് താൻ കുടുങ്ങുമെന്ന് കണ്ട ഘട്ടത്തിൽ നമ്മുടെ നിയമമന്ത്രിയുമായി, അദ്ദേഹം എനിക്ക് തോന്നുന്നു ഈ സമയത്ത് അമേരിക്കയിൽ നിന്നുകൊണ്ട് നിയമമന്ത്രിയുമായി സംസാരിക്കുന്നു. നമ്മുടെ ലോകായുക്തയുടെ നിയമത്തെ ഇവർ ഭേദഗതി ചെയ്യുന്നു.
ഹലോ ചങ്ങായിമാരെ, മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പാണ് ട്വന്റി ഫോർ ന്യൂസിൽ നടത്തിയിരിക്കുന്ന ഒരു പ്രോഗ്രാം ഉണ്ട് ജനകീയ കോടതി എന്നുള്ളത്. അതിൽ അഖിൽമാരാർ ഗസ്റ്റായി പോകുന്നു. ആഷിമാണ് അതിൻ്റെ ഇത് ആരെയും ഈ കാര്യം ചോദ്യങ്ങളൊക്കെ ചോദിക്കണ ഹോസ്റ്റ് ചെയ്യുന്ന ഒരു വ്യക്തി. ആ വ്യക്തിയും അഖിൽമാരാറും തമ്മിലുള്ള ഒരു ഡിബേറ്റ് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അത് വരികയും മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പ് വന്നതാണ്. ആ ഡിബേറ്റ് കാണുന്ന ഏതൊരു മനുഷ്യരും നമുക്ക് തോന്നും അഖിൽമാരാർ ഈ പറയുന്ന വയനാടിത്തെ ദുരന്തം ഉണ്ടായ സമയത്തിട്ട പോസ്റ്റുകളും വീഡിയോസും കണ്ട്, അല്ലെങ്കിൽ ആ ഒരു വിഷയങ്ങൾ തെളിവ് വെച്ച് ഹാഷിം തകർത്തപ്പോൾ അഖിൽമാരാറിന് മിണ്ടാട്ട് മുട്ടിപ്പോയത്. കാരണം ഹാഷിം ഒരുപാട് കാര്യങ്ങൾ ചോദിക്കുന്നു, അഖിൽമാരാർ പറയാൻ നിൽക്കുന്നു. എന്നാൽ അഖിൽമാരാർ പറയുന്നതിനേക്കാൾ മുമ്പ് ഹാഷിം വീണ്ടും ടാർഗറ്റ് ചെയ്യുന്നു, അറ്റാക്ക് ചെയ്യുന്നു. അഖിൽ മാരാറിന് ഒന്നും മിണ്ടാൻ കഴിയുന്നില്ല. വാക്കുകൾ കൊണ്ട് പരിചയം തീർക്കുന്ന ഒരു വ്യക്തിയാണ് അഖിൽ മാരാർ. നമുക്കറിയാവുന്ന കാര്യമാണ്. നമ്മൾ പല വീഡിയോസും പല വിഷയങ്ങളും അഖിൽ മാരാറിൻ്റെ ഇത് കണ്ടിട്ടുണ്ട്. എന്നാൽ ഈ പറയുന്ന ജനകീയ കോടതിയിൽ ആഷിമിനെയും അറിയാവുന്നതാണ്. ആഷിമിന്റെ ഡിബേറ്റ് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ആഷിം വീഡിയോ തുടങ്ങുമ്പോൾ തന്നെ, ഒരു ഡിബേറ്റ് തുടങ്ങുമ്പോൾ തന്നെ ഫസ്റ്റ് ഒരു മിനിറ്റിന്റെ നീണ്ട ഒരു ഡയലോഗ് പറയുന്നത് കേൾക്കാറുണ്ട്. ഞാൻ അതിൻ്റെയൊക്കെ ഫാനാണ് സത്യം പറഞ്ഞാൽ. ഏതൊരു വിഷയം എടുത്താലും ആഷിം അത് പറയുന്ന ഒരു രീതിയുണ്ട്. അത് കേൾക്കുമ്പോൾ നമുക്ക് തന്നെ രോമാഞ്ച പുളകിതമാകും. ആ രീതിയിൽ സംസാരിക്കാൻ അറിയുന്ന ആഷിം അതേപോലെ തന്നെ വാക്കുകൾ കൊണ്ട് പരിചയം തീർക്കാൻ കഴിയാവുന്ന അഖിൽമാരാറും തമ്മിൽ ഈ ജനക ജനകീയ കോടതി എന്ന് പറയുന്ന പ്രോഗ്രാമിൽ നേർക്ക് നേരെ നിന്നപ്പോൾ അഖിൽമാരാർ പറയുന്ന പല കാര്യങ്ങളെയും ആഷിം പൊളിച്ചടക്കുന്നത് നമ്മൾ കണ്ടിരുന്നു. അപ്പൊ എന്താണ് ഈ വിഷയം എന്നൊക്കെ നോക്കുന്ന സമയത്താണ് അത് കഴിഞ്ഞ് ആ വീഡിയോ വന്ന് നിസ്സാര മണിക്കൂറുകൾക്ക് ശേഷം തന്നെ നമ്മുടെ അഖിൽമാരാറിൻ്റെ ഒരു വീഡിയോ വന്നിരുന്നു. ലൈവാണ് വന്ന്. പിന്നെ ഞാൻ കണ്ട അഖിൽമാരാറിൻ്റെ ചാനലിൽ വീഡിയോ ആയിട്ടാണ്. അതിൽ അഖിൽമാരാർ പറയുന്നത് വെച്ചാൽ ഈ ജനകീയ കോടതി എന്ന് പറയുന്ന പ്രോഗ്രാം ഒന്നര മണിക്കൂറിൽ മേലെ, ഒന്നേ മുക്കാൽ മണിക്കൂറുണ്ട്. ആ പ്രോഗ്രാം വെട്ടിക്കുറച്ച് അത് വെറും അമ്പത്തൊന്ന് മിനിറ്റാക്കി മാറ്റുകയാണ് ചെയ്തത്. അഖിൽമാരാർ കുറെ തെളിവുകളും കാര്യങ്ങളും വെച്ച് തന്നെ സംസാരിച്ചു. അഖിൽമാരാർ കൃത്യമായിട്ട് കാര്യങ്ങൾ പറഞ്ഞിരുന്നു. എന്നാൽ ഈ ജനകീയ കോടതി എന്ന് പറയുന്ന ആ പ്രോഗ്രാമിൽ എഡിറ്റേഴ്സ് ഈ മുഖ്യമന്ത്രിയെ വെളുപ്പിക്കാൻ വേണ്ടി അഖിൽമാരാർ പറഞ്ഞ പല കാര്യങ്ങളും അഖിൽമാരാർ തർക്കിച്ചതും കാണിച്ചതും തെളിവുകൾ വരെ മുക്കി എന്നാണ് പറയുന്നത്. ഒന്ന് ചിന്തിച്ചാൽ മതി, ഒന്നേ മുക്കാൽ മണിക്കൂറിന്റെ ഒരു പ്രോഗ്രാം എന്ന് വെച്ചാൽ രണ്ട് മണിക്കൂറിൽ താഴെയുള്ള ഒരു പ്രോഗ്രാം അമ്പത്തൊന്ന് മിനിറ്റ്, ഒരു മണിക്കൂറിൽ താഴെയായി നിൽക്കുന്ന സമയത്ത് അതിൽ നിന്ന് എത്ര ഭാഗങ്ങൾ കട്ട് ചെയ്തിട്ടുണ്ടാവും എന്ന് ചിന്തിച്ചാൽ മതി. അപ്പൊ ഇങ്ങനെ ഒരു പ്രസ്താവന അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ആരോപണവുമായി അഖിൽമാരാർ വന്നിരുന്നു. ആ അഖിൽമാരാറിന്റെ ആരോപണം നമുക്കൊന്ന് കണ്ടു നോക്കാം. ജനകീയ കോടതിയുടെ ഒരു ഭാഗം പോലും നമുക്ക് വീഡിയോയിൽ ആഡ് ചെയ്യാൻ കഴിയില്ല. എന്തുകൊണ്ടെന്നാൽ ജനകീയ കോടതിയുടെ ഏതെങ്കിലും ഒരു വിഷയങ്ങളൊക്കെ എടുത്ത് നമ്മ ഈ പറയുന്ന നമ്മുടെ ചാനലിൽ കൂടി കാണിച്ചാൽ അവർ കോപ്പിറൈറ്റ് അല്ലെങ്കിൽ സ്ട്രൈക്ക് അടിക്കും. അതുകൊണ്ട് തന്നെ അതൊന്നും കാണിക്കുന്നില്ല. പകരം അഖിൽമാരാർ പറഞ്ഞ കുറച്ച് കാര്യങ്ങളുണ്ട്. അത് കണ്ടതിന് ശേഷം നമുക്ക് ഈ പറയുന്ന ജനകീയ കോടതിയിൽ അൺകട്ട് വെർഷനെ കുറിച്ച് സംസാരിക്കാം.
അതിന്റെ പ്രോഗ്രാം പ്രൊഡ്യൂസറുടെയും പൊളിഞ്ഞു പോകുമെന്ന് കണ്ട ഘട്ടത്തിൽ മുഖ്യമന്ത്രിയെ രക്ഷിക്കാൻ വേണ്ടി ട്വന്റി ഫോർ കാണിച്ച ഈ മാന്യതയും ആദ്യമായി അഭിനന്ദിച്ചുകൊണ്ട്, ഞാൻ ഇവരുടെ അടുത്ത് ഈ പ്രോഗ്രാമിന് പോകുന്നതിന് മുൻപ് തന്നെ ഞാൻ വിളിച്ച് പറഞ്ഞൊരു കാര്യമാണ്, ഇത് കൃത്യമായിട്ട് ഞാൻ പറയുന്ന കാര്യങ്ങൾ ജനമധ്യത്തിലേക്ക് പൂർണ്ണമായും കൊണ്ടുവരാമെന്നുണ്ടെങ്കിൽ മാത്രമേ എന്നെ ഈ പരിപാടിക്ക് വിളിക്കാമുള്ളൂ എന്ന് പറഞ്ഞതാണ്. എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് പറഞ്ഞ് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് വിളിക്കുന്നു. രണ്ട് മണിക്കൂറോളം ഷൂട്ടുണ്ട്. എനിക്കറിയാം രണ്ട് മണിക്കൂർ പ്രോഗ്രാമിൽ ഒരു മണിക്കൂർ അവർക്ക് എഡിറ്റ് ചെയ്ത് കളയണം. ഒരല്പം മാന്യത കാണിക്കാൻ വേണ്ടി പ്രോഗ്രാം ഒന്നര മണിക്കൂറാക്കിയാലും കുഴപ്പമില്ല. കാര്യം ഞാൻ ഫ്ലവേഴ്സിന്റെ തന്നെ ശ്രീകണ്ഠൻ നായർക്കൊപ്പമുള്ള നമ്മുടെ കോടി ഞാൻ കോടീശ്വരൻ അങ്ങനെ പ്രോഗ്രാം ഉണ്ടല്ലോ, ഞാൻ ആ പ്രോഗ്രാമിൽ പോകുന്ന സമയത്ത് ആ പ്രോഗ്രാം സത്യത്തിൽ ഭയങ്കര ഹിറ്റ് പ്രോഗ്രാമായിരുന്നു. ഞാൻ ഞാൻ പോയ എപ്പിസോഡ് പതിനാലോ പതിനഞ്ച് ലക്ഷം വ്യൂസ് ഒക്കെ യൂട്യൂബിൽ വന്നിട്ടുണ്ട്. രണ്ട് എപ്പിസോഡായിട്ടാണ് അവർ ടെലികാസ്റ്റ് ചെയ്തത്. കാര്യം അവർക്ക് ആ രണ്ട് എപ്പിസോഡിന്റെയും വർക്കും കണ്ടന്റും അതിനകത്തുണ്ടായിരുന്നു. ഈ ട്വ ഈ ഒരു കാര്യത്തെക്കുറിച്ച് ഞാൻ ഇനി പറയാം. അതായത് ഞാൻ സംസാരിച്ച കാര്യങ്ങളൊക്കെ നിങ്ങൾ ഒരു പക്ഷേ കേട്ടിട്ടുണ്ടായിരിക്കും. എന്നിരുന്നാലും വിത്ത് ഡേറ്റ സഹിതം ഞാൻ അവിടെ സംസാരിച്ചിട്ടുള്ള ഒട്ടുമിക്ക കാര്യങ്ങളും ഇവർ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് തന്നെയാണ് ഇതെന്ന് ടെലികാസ്റ്റ് ചെയ്തത്. ആ കാര്യങ്ങളാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് പറയാൻ പോകുന്നത്. അതായത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിക്കെതിരെ സംശയം ഉന്നയിക്കാനുണ്ടായ കാരണം കേരളത്തിലെ എല്ലാ മാധ്യമങ്ങളും ഇന്നലകളിൽ നടത്തിയിട്ടുള്ള ചാനൽ ചർച്ചകളും പ്രതിപക്ഷ ആരോപണങ്ങളും ലോകായുക്തയിലേക്ക് പോയ കേസുമായിരുന്നു. ആ ലോകായുക്തയിലേക്ക് പോയ കേസ് എന്താണെന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി എങ്ങനെ ചെലവഴിക്കണം, ആരിലേക്ക് എത്തണം, ഏത് അർഹതപ്പെട്ടവരിലേക്ക് എത്തണം എന്നുള്ളത് കൃത്യമായ നോംസോട് കൂടി രേഖപ്പെടുത്തിയിട്ടുള്ള ഒരു ബുക്കുണ്ട്. ഒരു മഞ്ഞ കവർ പതിപ്പിച്ച ഒരു ബുക്കാണ്, ഞാനത് വായിച്ചിട്ടുണ്ട്. ആ ബുക്കിൽ പറഞ്ഞേക്കുന്ന പ്രകാരം യാതൊരു കാരണവശാലും വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കോ ലോൺ സംബന്ധമായ ആവശ്യങ്ങൾക്കോ ഈ ലോൺ കൊടുക്കാൻ പാടില്ല. അങ്ങനെ കൊടുത്താൽ അത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി വിനിയോഗിക്കപ്പെടുന്നതാണ്. ഞാൻ ഈ പറയുന്ന കേൾക്കുമ്പോൾ ഇത് കേരളത്തിലെ എല്ലാ കേരളത്തിലെ എല്ലാ ജനങ്ങളെയും ഒരുപോലെ ബാധിക്കുന്ന പ്രശ്നമാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് മാത്രം നിങ്ങൾ കേൾക്കുക. ഇടതുപക്ഷത്തിൽപ്പെട്ടവരെയും വലതുപക്ഷത്തിൽപ്പെട്ടവരെയും എല്ലാവരെയും. അതായത് ഈ ദുരിതാശ്വാസ നിധിയുടെ നോംസ് തെറ്റിച്ചുകൊണ്ട് ഉഴവൂർ വിജയൻ എന്ന് പറയുന്ന ഗവൺമെന്റിന്റെ ഒരു രീതിയിലും ഭാഗമല്ലാതിരുന്ന എൻ സി പിയുടെ നേതാവിന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ കൊടുത്ത കാര്യം ഞാൻ കൃത്യമായി ഇവിടെ പറഞ്ഞിട്ടുണ്ട്. അതായത് വലിയ രീതിയിൽ ഡയലോഗ് അടിച്ചല്ലോ റെജി ലൂക്കോസ് വന്നിരുന്നിട്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം, അതിനാകെ നോംസ് ഉണ്ടാവും, ഈ നോംസ് ഉണ്ടാവും, മറ്റേ സെക്രട്ടറി പാസ്സാക്കണം, ധനകാര്യ സെക്രട്ടറി പാസ്സാക്കണം, ഇതെല്ലാം ഉണ്ട് എന്നിരിക്കെ ഉഴവൂർ വിജയന് അഞ്ച് ലക്ഷം രൂപ ചികിത്സാ ധനസഹായത്തിനും പത്ത് ലക്ഷം രൂപ അദ്ദേഹത്തിന്റെ മകൾക്കും വേണ്ടി പാസ്സാക്കി കൊടുത്തത് ഈ ഗവൺമെന്റാണ്. പൂർണ്ണമായും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുടെ നോംസിനെതിരെയുള്ള തീരുമാനമായിരുന്നു ഒന്ന്. കെ കെ രാമചന്ദ്രൻ നായർ എന്ന് പറയുന്ന എം എൽ എക്ക് അദ്ദേഹം ആറ് ലക്ഷം രൂപ അദ്ദേഹം നിയമസഭാ കമ്മിറ്റിയിൽ നിന്ന് കാറിന് ലോൺ എടുത്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ മരണശേഷം ആ കാറിന്റെ ലോൺ അടയ്ക്കാൻ വേണ്ടിയിട്ടുള്ള പൈസ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും നൽകി. ലോൺ, പിന്നെ അടുത്തത് ഗോൾഡ് ലോൺ എടുത്ത പൈസ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്ന് നൽകി. ഏതെങ്കിലും പാവപ്പെട്ട കമ്മ്യൂണിസ്റ്റുകാരന് കിട്ടേണ്ട ഒരു പൈസ ഏതെങ്കിലും സാധാരണക്കാരനായ ഒരു കമ്മ്യൂണിസ്റ്റുകാരന് കൂടി കിട്ടേണ്ട പൈസയാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് വേണമടാ അന്തം കമ്മികളെ നീയൊക്കെ എന്റെ നെഞ്ചത്ത് കയറാൻ വരുന്നതെന്ന് കൂടി ഈ ഒരു അവസരത്തിൽ പറഞ്ഞുകൊണ്ട്, അടുത്തത് കോടിയേരി ബാലകൃഷ്ണന്റെ ഗൺമാനായിരുന്ന പ്രവീൺ എന്ന് പറയുന്ന വ്യക്തി ആക്സിഡന്റിൽ മരണപ്പെട്ടു. കോടിയേരി ബാലകൃഷ്ണന്റെ ഗൺമാൻ എന്ന് പറയുമ്പോൾ സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിട്ടിരിക്കുന്ന സമയത്താണ്, അല്ലാതെ അദ്ദേഹം ആഭ്യന്തരമന്ത്രിയായിട്ടിരിക്കുന്ന സമയത്തല്ല. ഗൺമാൻ പോലീസുകാരനാണ്. ഒരു പോലീസുകാരൻ ആക്സിഡന്റിൽ മരണപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാ രീതിയിലുള്ള ആനുകൂല്യങ്ങളും സർക്കാരിന്റെ ഭാഗത്തു നിന്ന് തന്നെ ലഭിക്കും, അദ്ദേഹത്തിന്റെ കുടുംബത്തിന് ആശ്രിത നിയമനം ലഭിക്കും എന്നത് കൃത്യമായിട്ട് അറിയാമെന്നിരിക്കെ, അല്ലെങ്കിൽ ലഭിക്കുമെന്നിരിക്കെ ഈ കോടിയേരി ബാലകൃഷ്ണന്റെ ഗൺമാന് വേണ്ടിയിട്ട് ഇരുപത് ലക്ഷം രൂപ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും നൽകി.
ഇതിൽ അധികം അഖിൽമാരാർ പറഞ്ഞ വിഷയങ്ങളെ കുറിച്ചും വെക്കുന്നില്ല. കണ്ടു നോക്കിയാൽ മതി, അഖിൽമാരാറിന്റെ ചാനലിൽ തന്നെ കിടക്കുന്നുണ്ട് ഈ വിഷയത്തെ കുറിച്ച് പറയുന്നു. ഇതിൽ പറഞ്ഞിരിക്കുന്ന പല കാര്യങ്ങളും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിൽ നിന്നിട്ടും അനധികൃതമായിട്ട് മറ്റുള്ള കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിച്ചിരുന്നത് നമ്മ കണ്ടതാണ്. ഈ പറയുന്ന ഓരോ കോവിഡ് ആയാലും അല്ലെങ്കിൽ ഓരോ പ്രളയം, ദുരന്തം, എല്ലാ കാര്യങ്ങൾക്കും വേണ്ടി പാവപ്പെട്ട ജനങ്ങളെ, വീട് നഷ്ടപ്പെട്ട ജനങ്ങളെ, ജീവിതം ഇല്ലാണ്ടായ ജനങ്ങളെ, ഇങ്ങനെ പാവപ്പെട്ടവർക്ക് സഹായിക്കാൻ വേണ്ടി കുട്ടികൾ പോലും അവരുടെ കാശ് കുടുക്ക വരെ തല്ലിപ്പൊളിച്ച് അതിൽ നിന്നും ഉണ്ടായ തുച്ഛം പൈസ ആണെങ്കിൽ പോലും അത് ഈ പറയുന്ന മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് ഇട്ടുകൊടുത്തു. അത് നമ്മ കണ്ടതാണ്. അതൊക്കെ സോഷ്യൽ മീഡിയ ഏറെ കുറെ ചർച്ച ചെയ്ത വിഷയമാണ്. ആ പൈസ അതുപോലും ഇതേപോലെ മറ്റു അനാവശ്യമായ കാര്യങ്ങളിൽ ചെലവഴിച്ചതിനെ കുറിച്ച് അഖിൽമാരാർ കൃത്യമായിട്ട് പറഞ്ഞത് അതുവരെ കട്ട് ചെയ്തു. ഈ അൺകട്ട് എന്ന് പറഞ്ഞിട്ട് അഖിൽമാരാറിന്റെ ഈ വീഡിയോ വന്നതിന് ശേഷം ഹാഷിം വീണ്ടും വന്നിട്ട് ഇങ്ങനൊരു വീഡിയോ ചെയ്തു. എന്ന് വെച്ചാൽ ഈ പറയുന്ന ജനകീയ കോടതിയിലെ അൺകട്ട് വെർഷനായിട്ട് ഇട്ട് ഒന്നേ മുക്കാൽ മണിക്കൂറിന്റെ ഒരു വീഡിയോ കൂടി. ഒരു കാര്യം ആദ്യം തന്നെ ശ്രദ്ധിക്കണം, ആദ്യം തന്നെ ജനകീയ കോടതിയുടെ വെർഷൻ, ആദ്യത്തെ എഡിറ്റിംഗ് വെർഷൻ വന്ന സമയത്ത് ഹാഷിമിന് കയ്യടി കിട്ടിയിരുന്ന അതേ വിഷയത്തെക്കുറിച്ച് തന്നെ അൺകട്ട് വെർഷൻ ഒന്നേ മുക്കാൽ മണിക്കൂറിന്റെ വീഡിയോ പോസ്റ്റ് ചെയ്തപ്പോൾ അതിൽ ഹാഷിമിന് എതിരെ സംസാരിക്കുന്നു, അഖിൽമാരാറിന് കയ്യടി കിട്ടുന്നു. അതിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാക്കാം ഈ അൺകട്ട് വെർഷനിൽ എത്രത്തോളം കാര്യങ്ങളിൽ മിസ്സായിട്ടുണ്ടായിരുന്നു എന്നത്, അല്ലെങ്കിൽ കട്ട് ചെയ്ത എഡിറ്റിംഗ് വെർഷനിൽ എത്രത്തോളം കാര്യങ്ങൾ മിസ്സായിട്ടുണ്ടെന്നുള്ളത് നമുക്ക് ഈ അൺകട്ട് വെർഷൻ കണ്ടു കഴിഞ്ഞാൽ മനസ്സിലാവും. ഇതുപോലെയാണ് പലരുടെയും ഇന്റർവ്യൂകളും അല്ലെങ്കിൽ പല പ്രമുഖന്മാരാവട്ടെ പല വ്യക്തികളും ഈ പറയുന്ന പ്രോഗ്രാമിൽ വരുമ്പോൾ അവർക്കും ഉണ്ടാകുന്ന അതേ അവസ്ഥ. എന്നിട്ട് ഹാഷിം തുടങ്ങിയപ്പോൾ തന്നെ പറഞ്ഞ എന്താണ്, ഈ ഒന്നേ മുക്കാൽ മണിക്കൂറിന്റെ വെർഷൻ ഞങ്ങൾ കട്ട് ചെയ്ത് അതിൽ പ്രത്യേകിച്ച് ഒന്നും ഇല്ലാത്ത കൊണ്ടാണ്. സത്യം പറഞ്ഞാൽ ഈ കട്ട് ചെയ്ത കാര്യങ്ങളിലായിരുന്നു പ്രത്യേകിച്ച് ഉണ്ടായിരുന്നതെന്ന് ആദ്യം തന്നെ മനസ്സിലാക്കണം. ഇനി ഈ പറയുന്ന അഖിൽമാരാർ ഈ വിഷയത്തിൽ കൃത്യമായിട്ട് എടുത്തു പറഞ്ഞ രണ്ട് ആരോപണങ്ങളിൽ അല്ലെങ്കിൽ ആരോപണങ്ങളിൽ മുഖ്യതായിട്ട് വന്നതെന്ന് വെച്ചാൽ ഈ ലാപ്ടോപ്പിന്റെ കാര്യങ്ങളാണ്. അതിൽ ഹാഷിം എടുത്തു പറയുന്നുണ്ടായിരുന്നു കൊടുത്ത ലാപ്ടോപ്പൊക്കെ ലെനോവയുടെയും അതേപോലെ തന്നെ എച്ച് പിയുടെ ഒക്കെയാണെന്നാണ് പറയുന്നത്.
അറിയാൻ മേല ഇങ്ങോട്ട് ചോദിക്കണം, ഈ കൊടുത്ത ലാപ്ടോപ്പ് എന്ന് പറയുന്ന ലാപ്ടോപ്പ് എന്ന് പറയാൻ പാടില്ല, ക്രോം ബുക്ക് എന്ന് വേണ്ടി പറയാൻ വരും. ഈ four G B one twenty eight എന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് തോന്നിയ ക്രോം ബുക്ക് ആയിട്ടാണ് അത് പറയുന്നുണ്ട്, ക്രോം ബുക്ക് എന്നുള്ളത്. ഈ ക്രോം ബുക്ക് എന്ന് പറയുന്നത് നമ്മുടെ കയ്യിൽ കിട്ടുന്ന ലോക്കൽ ഐപാഡ് പോലത്തെ ഒരു സംഭവമാണ്. അതിൽ പ്രത്യേകിച്ച് ഒന്നും ചെയ്യാൻ പറ്റില്ല. ചെയ്യാം, നമ്മുടെ ഒരു ആൻഡ്രോയിഡ് ഫോണില്ലേ, ഫോർ ജി ടൈപ്പ് ഒരു ആൻഡ്രോയിഡ് ഫോൺ മേടിച്ചാൽ അതിൽ എന്തൊക്കെ ഉപയോഗിക്കാൻ പറ്റും, അതും ഒരു നാല് ജി ബി ഉള്ള അതിലെന്തൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ക്രോം ആദ്യം തന്നെ അത് മനസ്സിലാകും, ഗൂഗിൾ ഒന്നും വർക്ക് ചെയ്യില്ല, ക്രോം മാത്രമേ അത് വർക്ക് ചെയ്യുള്ളൂ. അതുകൊണ്ടാണ് ക്രോം ബുക്ക് എന്ന് പറയുന്നത്. വാട്സപ്പും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യാൻ പറ്റും, ഇല്ലെന്ന് പറയുന്നില്ല. ഈ പറഞ്ഞ കുട്ടികൾക്ക് ഓൺലൈൻ ക്ലാസ്സിൽ അറ്റൻഡ് ചെയ്യാൻ പറ്റും, എല്ലാം ഇല്ലാതെ ഇരിക്കാൻ പറ്റൂല, ഇല്ലെന്നും പറയുന്നില്ല. എന്നാൽ ഈ പ്ലസ് ടു വരെയുള്ള കുട്ടികൾക്ക് ഈ ക്രോം ബുക്ക് കൊടുത്തു തന്നെ അവർക്ക് പ്രത്യേകിച്ച് ഒന്നും തന്നെ ചെയ്യാൻ പറ്റൂല. വിദേശ രാജ്യങ്ങളിൽ ചെറിയ ക്ലാസ്സിലെ പിള്ളേർക്ക് കൊടുക്കുന്ന സാധനമാണ് ഈ ക്രോം ബുക്ക്. അവരെന്ത് ചെയ്യും, ഈ സ്കൂളൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ അത് ഈ കോളേജുകൾക്കും സ്കൂളുകൾക്കും തന്നെ തിരിച്ചു കൊടുക്കും. അവരെന്ത് ചെയ്യും, കോളേജ് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ സ്കൂളുകൾക്ക് തിരിച്ചു കൊടുക്കും. അത് കയറ്റി വിടും മറ്റുള്ള രാഷ്ട്ര രാജ്യങ്ങളിലേക്ക് അല്ലെങ്കിൽ മറ്റുള്ള സ്ഥലങ്ങളിലേക്ക്. ഈ ജി സി സി കൺട്രികളിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഇപ്പം വിദേശത്തൊക്കെ നിൽക്കുന്നവർ അവരുടെ ടിക്ടോക്കിൽ നോക്കിയാൽ കാണാം ഈ ക്രോം ബുക്കുകളൊക്കെ നിസ്സാര പൈസക്ക് അഞ്ച് കേടി ആറ് കേടിക്കൊക്കെ കുവൈറ്റിൽ ഈ സാധനം കിട്ടുന്നുണ്ട്. ഈ അഞ്ച് കേടി ആറ് കേടി എന്ന് പറയുമ്പോൾ കണക്ക് കൂട്ടി കഴിഞ്ഞാൽ അഞ്ച് കേടി ആറ് കേടി എന്ന് വെച്ചാൽ ഒരു ആയിരം രൂപ ആയിരത്തി ഇരുന്നൂറ് രൂപ ഈ സാധനത്തിന് വരുന്നുള്ളൂ. യൂസ്ഡ്, ഒരു സ്ക്രാച്ച് പോലും ഇല്ലാത്ത യൂസ്ഡ് ക്രോം ബുക്കിന് അത്രയും രൂപ വരുന്നുള്ളൂ. ഇനി അത് ഫ്രഷ് ആണെന്ന് നോക്കട്ടെ, ഫ്രഷ് ആണെങ്കിൽ പോലും ഈ പറയുന്ന പത്ത് പത്ത് പതിനായിരം രൂപയോളം സംതിങ് വരും. ഈ പറഞ്ഞ വിദ്യാശ്രീ പദ്ധതി ആവട്ടെ വിദ്യാകിരണം പദ്ധതി ആവട്ടെ, അതിന്റെ കണക്ക് പ്രകാരം ഈ ക്രോം ബുക്ക് ഒരു ഇരുപത്തയ്യായിരം രൂപ ഇരുപത്തെട്ടായിരം രൂപ ഇട്ടാൽ പോലും അഖിൽമാരാർ ചോദിക്കുന്ന ഒറ്റ ചോദ്യമുള്ളൂ, ഈ ലക്ഷക്കണക്കിന് ക്രോം ബുക്കുകൾ എടുത്ത് അല്ലെങ്കിൽ പതിനായിരക്കണക്കിന് ക്രോം ബുക്കുകൾ എടുക്കുമ്പോൾ ഒരു ക്രോമിക്കിന് ഈ ഒരു ക്രോം ബുക്കിന് ഇരുപത്തയ്യായിരം ഇരുപത്തെട്ടായിരം രൂപയുടെ പ്രിന്റ് പ്രൈസ് ഇട്ടെങ്കിൽ ഇത്രയും എന്ന് വെച്ചാൽ ഒരു ലോഡാണ് എടുക്കുന്നത്, ഒന്നോ രണ്ടോ ക്രോം ബുക്കല്ല എടുക്കുന്നത്, ഒരു ലോഡ് ക്രോം ബുക്ക് എടുക്കുമ്പോൾ നമ്മ ഒരു പലചരക്കടയിൽ ചെന്നെന്ന് വിചാരിക്കാം. ഈ പലചരക്കടയിൽ ചെന്നിട്ട് നമുക്ക് വേണ്ട ഒരു മാസത്തിനുള്ള മൊത്തം സാധനം നമ്മൾ എടുക്കുമ്പോൾ അവർ എത്ര രൂപ നമുക്ക് കട്ട് ചെയ്ത് തരും? ഓരോ സാധനത്തിന് എങ്ങനെ വന്നാലും അഞ്ചും പത്തും രൂപ കട്ട് ചെയ്ത് തരും. ഇതേപോലെ തന്നെ കാര്യമാണ് ഈ പറയുന്ന അഖിൽമാരാർ പറയുന്നത്. പത്ത് ഇരുപത് ഇരുപത്തെട്ടായിരം രൂപ വരുന്ന ഒരു ക്രോം ബുക്ക്, ആ ഒരു ക്രോം ബുക്കിന് പതിനായിരം ലക്ഷക്കണക്കിന് ക്രോം ബുക്ക് എടുക്കുമ്പോൾ എങ്ങനെ വന്നാലും ഒരു ക്രോം ബുക്കിൽ നിന്ന് തന്നെ അയ്യായിരം ആറായിരം രൂപയെങ്കിലും ഏറ്റവും മിനിമം കുറച്ച് തരാണ്ടിരിക്കോ? ഈ കുറച്ച് കിട്ടുന്ന പൈസ ഈ പറയുന്ന കണക്കി വന്നിട്ടില്ല, അത് ഈ പറയുന്ന മേടിക്കുന്നവരുടെ പോക്കറ്റിലേക്ക് പോകുന്നു. അതാണ് തട്ടിപ്പ് എന്ന് പറയുന്നത്. പിന്നെ എന്തിനു വേണ്ടിയാണ് ജനങ്ങളെ ഈ പറയുന്ന മുഖ്യമന്ത്രിയുടെ ഈ പറയുന്ന ദുരിതാശ്വാസ ഫണ്ടിലേക്ക് ഇട്ടുകൊടുത്തത്? അത് വേറെ പല കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നു. അതും ആണ് അഖിൽമാരാർ എടുത്തു പറയുന്നത്. അപ്പൊ ഇങ്ങനെ ഇത്രത്തോളം കാര്യങ്ങൾ അഖിൽമാരാർ എടുത്തു പറഞ്ഞിട്ട് അതിൽ പറഞ്ഞ ഇമ്പോർട്ടൻ്റ് ആയ കുറെ കാര്യങ്ങളൊക്കെ കട്ട് ചെയ്തിട്ട് മുഖ്യമന്ത്രിയെ വെളുപ്പിക്കാൻ ശ്രമിക്കുന്നത് വളരെ മോശം അവസ്ഥയാണ്. ഈ പറഞ്ഞ ഹാഷിമിനെ കുറിച്ച് നല്ല റെസ്പെക്ട് ഉണ്ടായിരുന്ന, നല്ല സ്നേഹം ഉണ്ടായിരുന്ന വ്യക്തിയാണ്. കാരണം അദ്ദേഹത്തിന്റെ ഈ പറയുന്ന ഡിബേറ്റും ചാനലിലുള്ള പരിപാടിയൊക്കെ കാണുമ്പോൾ ഭയങ്കര വല്ലാത്തൊരു ആരാധന വന്നിട്ടുണ്ട്. ഞാൻ എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ തന്നെ ഇദ്ദേഹം പറഞ്ഞ ചില കാര്യങ്ങളൊക്കെ കട്ട് ചെയ്ത് ഞാനിട്ടുണ്ടായിരുന്നു. പക്ഷെ ഇതൊരുമാതിരി വൃത്തിയായിട്ട് വരികയായി പോയി. നിങ്ങ ഒരു ഇപ്പൊ ഹാഷിം തന്നെ പറയുന്നുണ്ട് ഇതൊക്കെ അഖിൽമാരാറിന്റെ.